ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു ട്രാവൽ വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വയനാട് ചുരം വഴി കാടിറങ്ങി മൈസൂരിലേക്കാണ് ഞങ്ങൾ പോണത്. പണ്ട് മൈസൂരിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്ന കുറച്ച് ഫ്രണ്ട്സുകളും കൂടിയിട്ടാണ് ഈ ട്രിപ്പ്. ഞങ്ങൾ മലപ്പുറത്തുനിന്നും പല സ്ഥലത്തു നിന്നായിട്ട് പലരിങ്ങനെ കയറി എല്ലാവരും കൂടി മൈസൂരെത്തിയതാണ്. ആദ്യമായിട്ട് ഞങ്ങൾ മൈസൂരിൽ ഞങ്ങളുടെ സീൻതാൻ്റെ വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ച് അതിനുശേഷം അവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. വലിയ എക്സിബിഷനാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. കയറി വരുന്ന എൻട്രൻസും അവിടെ അലങ്കരിച്ച് വെച്ചിട്ടുള്ള പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനൊരു വളൻ്റെ ഷോപ്പിലാണ് കയറിയിട്ടുള്ളത്. ഇത് രാജസ്ഥാനി ബാംഗിൾസാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പല ഷേപ്പിലുള്ള വളകളാണ്. പക്ഷെ നല്ല റേറ്റ് ഉണ്ട്. ഈ ഒരു രണ്ട് സെറ്റിന് തന്നെ അഞ്ഞൂറ് രൂപയൊക്കെ വരും. ഇതുപോലെയുള്ള ഓരോ സെറ്റിന് തന്നെ നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ അങ്ങനെയൊക്കെ വിലയുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറേ കളക്ഷൻസ് നോക്കി. മാജിക്ക് വേണ്ടി വീഡിയോ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുത്തു. പക്ഷെ അവൾക്കൊന്നും ഇഷ്ടമായില്ല. അപ്പം ഞാൻ പിന്നെ ഒന്നും വാങ്ങിച്ചില്ല. കല്യാണത്തിനും പാർട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല പാർട്ടി വെയർ വെയറായിട്ടുള്ള ബാംഗിൾസാണ് ഇതൊക്കെ. നല്ല കളർ മാച്ചിങ് ആയിട്ട് ചുരിദാറിനൊക്കെ വാങ്ങി ഇടാൻ പറ്റും. പല തരത്തിലുള്ള വളകൾ തന്നെ ഉണ്ട്. വളകൾ വെച്ചത് കാണാനും നല്ല ഭംഗിയുണ്ട്. ഇതുപോലെയുള്ള കുറേ സ്റ്റാളുകളിൽ ഞാൻ കയറി ഇറങ്ങി എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ചെറിയ ചെറിയ സാധനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. തിരിച്ചു വരുമ്പോഴേക്കും ഒരു ആറു മണി ഒക്കെ ആയിട്ടുണ്ട്. ഇത് മൈസൂർ പാലസാണ്. അവിടെയുള്ള ലൈറ്റാണ് കാണുന്നത്. ഇപ്പോൾ ദസറ കഴിഞ്ഞതുകൊണ്ട് ഇവിടെയുള്ള ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിവിടെ എന്തോ ഒരു ഫങ്ഷൻ നടക്കുന്നതുകൊണ്ട് റോഡിൽ ലൈറ്റ് കാണുകയാണ്. ഇനി ഞങ്ങൾ നേരെ സീൻതാൻ്റെ ഫാ ഫാം ഹൗസിലേക്കാണ് പോണത്. അത് ഹുൻസൂറിലാണ്. മൈസൂരിൽ നിന്നും കുറച്ച് ദൂരെ പോകാനുണ്ട്. ഇതിൻ്റെ മുമ്പ് ഞാൻ ഹുൻസൂറിലുള്ള വീഡിയോ നിങ്ങൾക്ക് അയച്ചു തന്നിട്ടുണ്ട്. നല്ലൊരു സ്ഥലമാണ് ഈ ഹുൻസൂർ. ഒരു എട്ട് ഏക്കറിൽ ൻ്റെ നടുവിൽ, എട്ട് ഏക്കറിൻ്റെ നടുവിൽ ഒരു വീടാണ്. അതിൻ്റെ ഉള്ളിലൊരു സ്വിമ്മിങ് പൂളുണ്ട്. ഞങ്ങൾ വരാനായിട്ട് സീൻത ഞങ്ങൾക്ക് വേണ്ടി എല്ലാതും ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനുള്ള ടേബിളും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അകത്ത് നാല് ബെഡ്റൂംസാണ്. ഏറ്റവും ഒത്ത നടുവിലാണ് ഈ സ്വിമ്മിങ് പൂൾ ഉള്ളത്. ഹുൻസൂറിലേക്കുള്ള മെയിൻ ആഗ്ര ആകർഷണം എന്ന് വെച്ചാൽ ഈ സ്വിമ്മിങ് പൂൾ തന്നെയാണ്. നല്ല തെളിഞ്ഞ വെള്ളമാണ് സ്വിമ്മിങ് പൂളിൽ. ഇതിൽ നന്നായിട്ട് നീന്താൻ അറിയുന്നവർക്കും അറിയാത്തവർക്കൊക്കെ നന്നായിട്ട് കളിച്ച് രസിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്ത്രീകൾ മാത്രം അടങ്ങുന്ന ഒരു സംഘമായിട്ട് വന്നിട്ടുള്ളത്. ഞങ്ങൾ ചെറിയ ട്രാവൽ ബസ്സിൽ ഒരു പതിനാല് പേരായിട്ടാണ് വന്നത്. പിന്നെ കുറച്ച് പേര് അവരുടെ വണ്ടിയെടുത്തും വന്നിട്ടുണ്ട്. ഒട്ടാകെ ഒരു പത്തിരുപത്തിരണ്ട് ആളുകളുണ്ടാകും.
ഹുൻസൂറിലെ ഈ വീട്ടിൽ നാല് ബെഡ്റൂംസ് ആണുള്ളത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. ഈ രണ്ട് കോട്ട് വീതം ഇട്ടിട്ടുണ്ട്. പിന്നെ അടുക്കളയും എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് റൂമൊക്കെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിറ്റേന്ന് രാവിലെ തന്നെ ഞങ്ങൾ ഈ ഫാം ഹൗസിൽ കൂടെ നടക്കാനിറങ്ങി. ഒരുപാട് കൃഷി ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. വാഴയുണ്ട്, തെങ്ങുണ്ട്, പിന്നെ കോളിഫ്ലവർ ഒരുപാട് തൈകൾ മുളച്ച് വന്നിട്ടുണ്ട്. വിത്ത് പാകിയിട്ട് മുളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് പല ഫ്രൂട്ട്സിൻ്റെ തൈകളുണ്ട്. നാരങ്ങ, സപ്പോട്ട, മാങ്ങ, ചക്ക, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. നിലക്കെ നന്നായിട്ട് ഉഴുതിട്ടിട്ടുണ്ട്. കുറേ ചെടികളും ഒക്കെ സീന്ത അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ശാന്ത സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പം ചെറിയൊരു തണുപ്പേ ഉള്ളൂ, നല്ലൊരു കാലാവസ്ഥയാണ്. ഇവിടെ നിലമൊക്കെ നന്നായിട്ട് പൂട്ടിയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നനയ്ക്കാനുള്ള സൗകര്യമുണ്ട്. കോളിഫ്ലവറും ക്യാബേജുമാണ് ഇവിടെ കൃഷി ചെയ്യണത്. അതിങ്ങനെ മുളച്ച് വരുന്നേ ഉള്ളൂ. സ്പ്രിംഗ്ലർ ഉള്ളതുകൊണ്ട് നനയ്ക്കാനും നല്ല സൗകര്യമുണ്ട്. ഇവിടെ പച്ചക്കറി ഉണ്ടാക്കിയിട്ട് അവർക്ക് മൈസൂർ തന്നെ കുറേ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അവർ സൂപ്പർ മാർക്കറ്റുകളിൽ തന്നെ കച്ചവടത്തിനായിട്ട് കൊണ്ടുവെക്കാറ്, നല്ല പാക്കിങ് ചെയ്ത് കൊണ്ടുവെക്കുന്നതാണ് സീന്ത പറയാറ്. അപ്പോൾ നല്ല രസമുണ്ട് ഈ ഇവിടെ ചുറ്റി നടന്ന് കാണാൻ. നല്ലൊരു കാലാവസ്ഥയായതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇങ്ങനെ ഗ്രാമപ്രദേശങ്ങളിൽ പോയി നിൽക്കാനും ടൗണിൻ്റെ ബഹളമൊന്നും ഇല്ലാതെ നിൽക്കാനും ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമാണ്. പിന്നെ നല്ല സേഫ്റ്റിയുമാണ്. നമുക്കെല്ലാ സൗകര്യങ്ങളുണ്ട് അവിടെ. അവിടെ ഒരു വാച്ച്മാനും അവിടെ സ്ഥിരം നിൽക്കുന്ന കുറച്ച് പണിക്കാരും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കുള്ള ഭക്ഷണത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും എല്ലാം അവർ ചെയ്തു വന്നിട്ടുണ്ട്. ഞങ്ങൾ സുബഹിക്ക് പുറപ്പെട്ടിട്ട് ഉച്ചക്കാണ് അവിടെ മൈസൂർ എത്തുന്നത്. എന്നിട്ട് സീന്താൻ്റെ വീട്ടിൽ നിന്നും ഫുഡൊക്കെ കഴിച്ച്, ആ ഫുഡിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഫുഡ് കഴിച്ചതിൻ്റെ ശേഷമാണ് ഞങ്ങൾ എക്സിബിഷൻ ഹാളിലേക്ക് പോണത്. എക്സിബിഷനൊക്കെ കണ്ടു കഴിഞ്ഞതിൻ്റെ ശേഷം ഹുൻസൂരിലേക്ക് വന്നിട്ടുള്ളത്. പിന്നെ രാത്രി അപ്പോഴേക്കും അവിടെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റില്ല, കുറച്ച് ഹറിബറി ആയിപ്പോയി. പിന്നെ രാവിലത്തെ ഫുഡും അവർ ഞങ്ങൾക്ക് വേണ്ടി റെഡിയാക്കുന്നുണ്ട്. ഇവിടെ ഇവർ വളർത്തുന്ന പശുവും ആടും കോഴികളും ഒക്കെ ഉണ്ട്. നല്ലൊരു പശുക്കുട്ടി ഉണ്ട് അവിടെ. ഇവിടുന്ന് തന്നെ പാലും മുട്ടയൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫാം ഹൗസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് നന്നായിട്ട് യൂസ്ഫുള്ളാക്കാം. അങ്ങനെ ആടിനെയും പശുവിനെയും കോഴീനെയൊക്കെ വളർത്തിയാൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവിടുന്ന് തന്നെ കിട്ടുമല്ലോ. പിന്നിലുണ്ട് അത്ര തന്നെ സ്ഥലം. എല്ലാ മൂന്ന് നാല് ചുറ്റിലും ഒരുപാട് സ്ഥലമാണ്. നടുവിലാണ് ഇവരുടെ വീട് നിൽക്കുന്നത്. ആ വീടാണെങ്കിൽ ഒരു പഴയ മോഡലിലുള്ള വീടാണ്. അപ്പോൾ ഉള്ളിൽ കയറി നിൽക്കുമ്പോൾ നല്ലൊരു തണുപ്പുമുണ്ട്. ഇത് പുതിയൊരു തൊഴുത്ത് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഇനിയും പശുക്കളെ വാങ്ങാനാണെന്ന് തോന്നുന്നുണ്ട്. പുതുതായിട്ടൊരു സിമൻ്റ് കൊണ്ട് കെട്ടിണ്ടാക്കിയ തൊഴുത്താണ് ഇത് കാണുന്നത്. തൊഴുത്തിൽ പുല്ലിട്ട് കൊടുക്കാനായിട്ടൊക്കെ സ്ഥലം പ്രത്യേകമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഫാം ഹൗസിന് ചുറ്റും മാവും സപ്പോട്ടയും ഒക്കെ ഉണ്ട്. നല്ല മൂത്ത സപ്പോട്ട ഞങ്ങൾ കുറേ പറിച്ചെടുത്തു. പിന്നെ ചെറി പഴമുണ്ട്. നടന്നു കഴിഞ്ഞപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി. ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മാത്രം വീഡിയോ ആണ് എനിക്ക് കാണിക്കാൻ പറ്റിയത്. മീൻകറിയും പുട്ടും നമ്മുടെ നെയ്പ്പത്തിരിയും വെജിറ്റബിൾ സ്റ്റൂവാണ് ഞാൻ എടുത്തിട്ടുള്ളത്.
പറയാനുള്ളതൊക്കെ പറഞ്ഞോളി.
ഒരു മെയ്യാണെങ്കിലും അതാണ് പറയല്, വേറൊന്നുമില്ല ഞങ്ങൾക്ക്.
അപ്പൊ വീഡിയോ ആണോ? എന്നാ പാടുക. ആ ഇരുമൈ
തിരുമെയ്യാണെന്നാലും മനമൊന്നായി മരണം വരെയും നമ്മൾ പിരിയാതെ, ആശ നിരാശകൾ ആജീവനാന്തരം പങ്കിട്ടു വാഴണമെന്നാലും.
മതി.
ഓക്കെ.
ഇവിടെ പുറത്തും നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും നല്ല വെയിലായി പോയിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ദൂരെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ചോറ് കഴിച്ചതിന് ശേഷം തിരിച്ചു പോന്നു. ഗുണ്ടൽപേട്ട് എത്തുന്നതിൻ്റെ മുമ്പാണ് ഈ ഒരു സൂര്യകാന്തി പാടം കാണുന്നത്. ഞങ്ങൾ കുറച്ച് പേര് അവിടെ ഇറങ്ങി നോക്കി. ഈ സൂര്യകാന്തി പൂവിൻ്റെ ഉള്ളിൽ കൂടെ തേനീച്ചകൾ പാറി നടക്കുന്നുണ്ട്. തേനീച്ച കുത്തുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. എന്നാലും ഞാൻ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ സൂര്യകാന്തി പൂവിനെ കണ്ടപ്പോൾ എനിക്ക് പഴയ ഒരു മലയാളം സോങ്ങാണ് ഓർമ്മ വന്നത്, സൂര്യകാന്തി സൂര്യകാന്തി എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ പാട്ട് പാടുകയാണ് ചെയ്യുന്നത്. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ പഴയ മലയാളം സോങ്സൊക്കെ പാടാൻ. വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു വൈബാണ് അവിടെ നിൽക്കുമ്പോൾ. ഞങ്ങളെല്ലാവരും പല പോസിൽ ഫോട്ടോസ് കുറേ എടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി ചേർന്നും എടുത്തു. ഇപ്രാവശ്യം ഞങ്ങൾ ഒരു ദിവസമേ അവിടെ മൈസൂർ നിന്നിട്ടുള്ളൂ. ഉച്ചയ്ക്ക് ചോറ് കഴിഞ്ഞ പാടന്നെ ഞങ്ങൾ ഇറങ്ങി. എല്ലാവർക്കും നാട്ടിൽ വേഗം എത്താനുള്ളത് കൊണ്ടാണ് വേഗം ഇറങ്ങിയിട്ടുള്ളത്. തിരിച്ച് കാട്ടിലൂടെ പോരുമ്പോഴാണ് ഈ ആനക്കൂട്ടത്തിനെ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്. കുറേ കുട്ടിയാനയും പിടിയാനകളും ഒക്കെ ഉണ്ട്. അത് പാല് കുടിക്കണൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.